പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. മാത്യു സാമുവലിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളിൽ പലരും കാണുന്നുണ്ടാകാം. അദ്ദേഹം ഇടുന്ന വീഡിയോകൾക്ക് തെളിവ് ചോദിച്ചാൽ ആകാശത്തോട്ട് നോക്കിയിരിക്കാം, അത് മാത്രമേ ഫലമുള്ളൂ. കാരണം സ്ഥിരം കള്ളം പടച്ചുവിടുന്ന ഒരാളാണത്. അതിന് തെളിവുകൾ ചോദിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. ഈ രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹം ചെയ്ത ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഹിന്ദുമതത്തെ കവർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഹിന്ദുമതത്തെ പിന്നിലാക്കിക്കൊണ്ട് ക്രൈസ്തവ മതം വളരുന്നു എന്നതാണ്. അതിനദ്ദേഹം ആദ്യം പഞ്ചാബൊക്കെ ഉദാഹരണമായി എടുക്കുന്നുണ്ട്. പിന്നീട് പറയുന്നത് ആന്ധ്രാപ്രദേശ്, തെലുങ്കാന മുതലായ സംസ്ഥാനങ്ങളിൽ നാൽപ്പത് ശതമാനത്തിൽ പരം ആളുകൾ ശബരിമലയിലോട്ട് വരുന്നത് കുറയുന്നു. അതിനു കാരണം ഈ സംസ്ഥാനങ്ങളെ ക്രൈസ്തവർ, പ്രത്യേകിച്ചും ജാ ഹൈന്ദവർ, പ്രത്യേകിച്ചും ജാതിപരമായ വിവേചനം നേരിടുന്ന ഹൈന്ദവർ ക്രൈസ്തവ മതത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്നു, മത പരിവർത്തനം നടത്തുന്നു. അതുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിലെ ഹൈന്ദവ മതം നശിക്കുന്നു, ക്രൈസ്തവ മതം അവിടെ വളരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് യാതൊരു തെളിവുമില്ല. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം പറയുന്നത് ശബരിമലയിലേക്കുള്ള ആളുകളുടെ വരവ് നാൽപ്പത് ശതമാനം കുറഞ്ഞു, അവരൊക്കെ ക്രൈസ്തവ മതം സ്വീകരിച്ചു എന്നാണ്. പക്ഷേ നമ്മളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ശബരിമലയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു എന്നതാണ് കാണാവുന്നത്. ചില ഓൺലൈൻ രജിസ്ട്രേഷനും അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് തിരക്ക് കുറഞ്ഞു എന്നല്ലാതെ അവിടേക്ക് വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ഈ ക്രൈസ്തവ ക്രൈസ്തവ മതത്തിലേക്ക് ഹിന്ദു മതത്തിൽ നിന്ന് ആളുകൾ പോകുന്നു എന്നതിന് യാതൊരു തെളിവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത്, തെലുങ്കാനയിൽ ഹൈദരാബാദിൽ ഏതോ ഒരു ടെക്കി ടെക്കി അദ്ദേഹം അമേരിക്കയിൽ പോയതിനു ശേഷം അവിടെ നിന്ന് ക്രൈസ്തവ മതം സ്വീകരിച്ച് തിരികെ എത്തി അവിടെ അദ്ദേഹം ഒരു ചർച്ച് ഉണ്ടാക്കി. ആ ചർച്ചിൽ മൂന്നര ലക്ഷം ആളുകൾ ഇപ്പോൾ അംഗങ്ങളായി ഉണ്ട് എന്നാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ മതം മാറുന്ന ആളുകൾ, അത് ഒരുപാട് ആളുകൾ ക്രൈസ്തവതയിൽ നിന്ന് ഹൈന്ദവതയിലേക്കും ഹൈന്ദവതയിൽ നിന്ന് ക്രൈസ്തവതയിലേക്കും മുസ്ലിമിലേക്കും ഒക്കെ മാറുന്നുണ്ട്. മതം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വീക്ഷണമാണ്. അവർ പഠിച്ചു വരുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാറുണ്ട്. ഇപ്പോൾ മാത്യു സാമുവൽ നിൽക്കുന്ന അമേരിക്കയിൽ ഹൈന്ദവത വളരെ വേഗം വളരുകയാണ്. നമ്മൾ ഇപ്പോൾ മാതാ അമൃതാനന്ദമയിയുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ അതിൽ വന്നിരിക്കുന്ന ഭജന പാടുന്ന ആളുകൾ മിക്ക ആളുകളും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അമേരിക്കയിൽ ക്രൈസ്തവ പള്ളികൾ ഒരുപാട് വിൽക്കാൻ വെച്ചിട്ടുണ്ടെന്നും അതൊക്കെ വാങ്ങുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഹൈന്ദവ സംഘടനകളാണ് എന്നുമൊക്കെ വാർത്തകൾ വരികയാണ്. അപ്പോൾ അമേരിക്കയിൽ ഹൈന്ദവത വളരുന്നുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. മതങ്ങളൊക്കെ ആളുകൾ വിലയിരുത്തുന്നതും അല്ലെങ്കിൽ അവരുടെ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഒരുപാട് പ്രമുഖരായ ആളുകൾ ഹൈന്ദവതയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ക്രൈസ്തവ മതത്തിൽ നിന്ന്, അതുപോലെ മുസ്ലിം മതത്തിലോട്ട് കടന്നു വന്നിട്ടുണ്ട്. തിരിച്ചും ഇസ്ലാം മതത്തിൽ നിന്നും ക്രൈസ്തവ മതത്തിൽ നിന്നുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരിവർത്തനം നടത്തിയിട്ടുണ്ട്. അത് ഒരാൾ ആളുകളുടെ വീക്ഷണം അനുസരിച്ച് അവർക്ക് മതങ്ങളും ജാതികളും ഒക്കെ മാറാനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്, ലോകത്തെല്ലായിടത്തുമുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിക്കൊണ്ടിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഈ മാത്യു സാമുവൽ പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഏതെങ്കിലും ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ അല്ല അദ്ദേഹം പറയുന്നത്, മറിച്ച് അദ്ദേഹത്തിൻ്റെ മത എന്താണ് തലയിൽ കയറിയ മത അന്ധതയുടെ പേരിലാണ് അദ്ദേഹം ഇത്തരം ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഹൈന്ദവതയിലേക്ക് ഹൈന്ദവതയിൽ നിന്ന് ക്രൈസ്തവതയിലേക്കൊരു കുത്തൊഴുക്ക് എന്നൊന്നും പറയാനില്ല. മറിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ മതപരിവർത്തനം നടക്കുന്നുണ്ടാകാം. അത് ഉത്തരേന്ത്യയിൽ അത് വലിയ ഇഷ്യൂകളും ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ചില ആദിവാസി മേഖലകളിലൊക്കെ ക്രൈസ്തവ സഭയുടെ പ്രവർത്തനങ്ങളൊക്കെ പ്രശ്നങ്ങളുമുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മാത്യു സാമുവലിൻ്റെ ഇത്തരം വീഡിയോകളൊക്കെ അത് ഒരു പരിധിവരെ ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന പാതിരിമാർക്കും കന്യാസ്ത്രീകൾക്കും പാസ്റ്റർമാർക്കുമൊക്കെ വിനയായി തീരുകയോ വിനയായി തീരുന്നതിനിടയാകുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ മാത്യു സാമുവലിനെ പോലെയുള്ള വിഷ വിഷജീവികളെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് സമൂഹം തയ്യാറാകണം. മറ്റൊന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാറുണ്ട്. അദ്ദേഹം ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധമുണ്ടാക്കിയപ്പോൾ, ഇസ്രായേൽ സൈന്യം ലെബനനിലോട്ട് കടന്നു കയറിയപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ലെബനൻ ഉടനെ ഒരു ക്രൈസ്തവ രാജ്യമാകും, ഇസ്രായേൽ ലെബനൻ പിടിച്ചെടുത്ത് കുറേ ഭാഗം ക്രൈസ്തവ രാജ്യമാക്കും. അതുപോലെ സിറിയയിൽ പ്രശ്നമുണ്ടാക്കിയപ്പോഴും അദ്ദേഹം പറഞ്ഞതാണ് സിറിയ ഉടനെ ക്രൈസ്തവ രാജ്യമാകും. പിന്നെ ഇറാനിൽ അദ്ദേഹം ഒരു കണക്കുകളുമില്ലാതെ പറഞ്ഞു, ഇറാൻ അവിടെ ക്രൈസ്തവത വളരുന്നു, ഇസ്ലാം നശിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. മതങ്ങളൊക്കെ പരസ്പര സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറുന്നതിൽ യാതൊരു തെറ്റുമില്ല. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. സൗദി അറേബ്യയിലെ രാജാവ് സൽമാൻ രാജാവ് അദ്ദേഹം അദ്ദേഹം അടുത്തിടെ ഈജിപ്ത് സന്ദർശിക്കുന്ന സന്ദർശിക്കുന്നതിനിടയിൽ അദ്ദേഹം അവിടെ ക്രൈസ്തവ ചർച്ചിൽ പോയി. അത് മാത്യു സാമുവലിനെ കണ്ടെത്തുന്നത് അദ്ദേഹം ക്രൈസ്തവ മതത്തിലോട്ട് പരിവർത്തനം ചെയ്തു എന്നാണ്. മറിച്ച് അതല്ല സംഭവിച്ചത്. കാരണം ഗൾഫ് രാജ്യങ്ങളിലെ ഒരു സഹിഷ്ണുതയുടെ ടോളറൻസിൻ്റെ വർഷമായി എല്ലാ ഗൾഫ് രാജ്യങ്ങളും കൊണ്ടാടുകയാണ്. അപ്പോൾ അത് വ്യത്യസ്ത സംസ്കാരങ്ങളെയും മതവിഭാഗങ്ങളുമൊക്കെ അവർ അംഗീകരിക്കുവാൻ അംഗീകരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു രാജ്യം സന്ദർശിച്ചപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചർച്ച് സന്ദർശിച്ചത്. അല്ലാതെ അത് ഏതെങ്കിലും മതത്തിലോട്ട് പരിവർത്തനം ചെയ്യുന്നതിൻ്റെ ലക്ഷണമല്ല, അല്ലെങ്കിൽ പരിവർത്തനം ചെയ് ചെയ്തിട്ടുമില്ല. ഈ അങ്ങ് അതുകൂടി ചേർത്ത് വയ്ക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു വയ്ക്കാം. ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഈ ഈജിപ്തിലെ ചർച്ച് ചർച്ച് സന്ദർശിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്തോനേഷ്യയിലെ ഒരു മുസ്ലിം പള്ളി സന്ദർശിച്ചു. അതും ഇതുപോലെ അദ്ദേഹം ഇസ്ലാം മതത്തിലോട്ട് മതപരി പരിവർത്തനം ചെയ്തത് കൊണ്ടല്ല, മറിച്ച് ലോകത്തെ പ്രമുഖരായ രണ്ട് മതങ്ങൾ ക്രൈസ്തവ മതവും ഇസ്ലാം മതവും തമ്മിൽ സഹവർത്തത്തിൻ്റെ മുഖങ്ങൾ തുറക്കണമെന്ന് മാർപ്പാപ്പായും അതുപോലെ തന്നെ രാജാവും സൗദി രാജാവും ആഗ്രഹിക്കുന്നുണ്ട്. സൗദി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു രാജ്യത്തെ രാജാവ് മാത്രമല്ല, മറിച്ച് ലോകത്തെ പ്രമുഖ മതങ്ങളിലൊന്നായ ഇസ്ലാം മതത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് എന്നതുകൊണ്ടാണ് അദ്ദേഹം ചർച്ച് സന്ദർശിച്ചത്. അപ്പോൾ ഇതിലൊന്നും മതവും ജാതിയും വർണ്ണവും വർഗവും ഒന്നും കടത്തരുത് എന്നാണ് എനിക്ക് മാത്യു സാമുവലിനെ പോലെയുള്ള ആളുകളോട് പറയാനുള്ളത്. സമൂഹത്തിൽ നിങ്ങൾ പടർത്തിവിടുന്ന അന്ധചിത്രത അത് വല്ലാത്ത ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് മിക്കപ്പോഴും. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ തന്നെ ഒന്നും തന്നെ യാതൊരു തെളിവുമില്ലാത്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം ഖത്തറിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഖത്തറിൽ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും വിസ കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. സോറി, ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും, കാരണം ഖത്തർ മുസ്ലിം രാജ്യമാണല്ലോ, ക്രൈസ്തവർക്കും വിസ കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന ആളുകൾക്കറിയാം, ചില പ്രത്യേക രാജ്യങ്ങളിലേക്ക് വിസ അധികമാകുമ്പോൾ, എല്ലാ രാജ്യങ്ങൾക്കും അവർ ഈക്വലായിട്ട് പരിഗണിക്കുന്നുണ്ട്, ചില പ്രത്യേക രാജ്യങ്ങളിലേക്ക് വിസ അധികമാകുമ്പോൾ ആ രാജ്യങ്ങളിലേക്ക് താൽക്കാലികമായി വിസ അവർ നിർത്തിവെക്കും. എന്നിട്ട് മറ്റു രാജ്യങ്ങൾക്ക് വിസ ഇഷ്യൂ ചെയ്യും. ആ സംഗതി ഏകദേശം ഈക്വൽ ആകുമ്പോൾ അവർ ആ രാജ്യങ്ങൾക്ക് മറ്റ് ആദ്യം വിസ നിർത്തിവെച്ച രാജ്യങ്ങൾക്ക് വിസ കൊടുക്കുന്നൊരു ഏർപ്പാടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു വരുത്തിയത് ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും വിസ കൊടുക്കുന്നില്ല എന്നാണ്. വളരെ മോശമാണ് മാത്യു സാമുവലിനെ പോലെ യൂട്യൂബർമാർ സമൂഹത്തിൽ പടർത്തിവിടുന്ന ഇത്തരം വിഷ വിഷം വമിപ്പിക്കുന്ന വാർത്തകൾ. എന്നിട്ട് അദ്ദേഹം വേറെ വേറൊരു വിടൽ കൂടി വിട്ടു. അതാണ് ഒട്ടും സഹിക്കാൻ വയ്യാത്തത്. അദ്ദേഹത്തിൻ്റെ വാർത്ത, അദ്ദേഹം ഖത്തറിൽ ക്രിസ്ത്യാനികൾക്കും അതുപോലെ ഹിന്ദുക്കൾക്കും വിസ കൊടുക്കുന്നില്ലെന്ന് അദ്ദേഹം ഇട്ട യൂട്യൂബിലിട്ട വാർത്ത ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി കണ്ടു അത്രേ. ഇദ്ദേഹത്തിൻ്റെ വാർത്ത, മാത്യു സാമുവലിൻ്റെ വാർത്ത വിദേശകാര്യമന്ത്രി കണ്ട് ഖത്തറിൻ്റെ അംബാസഡർ, ഡൽഹിയിലുള്ള അംബാസഡർ വിളിച്ച് താക്കീത് ചെയ്തു എന്നാണ് ഈ വിടൻ പറയുന്നത്. ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെയൊക്കെ ഒരു വിടൽ തള്ളാൻ ആർക്കെങ്കിലും പറ്റുമോ? നമ്മൾ സാധാരണ മറ്റേ കണാരൻ, ജാലിയൻ കണാരൻ അദ്ദേഹത്തിൻ്റെ ടി വി പ്രോഗ്രാമിലാണ് ഇങ്ങനെ വിടലുകൾ വിടുന്നത്. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് യൂട്യൂബിൽ വന്ന് ഇത്തരം വിടലുകൾ വിടുന്ന ഒരാളെ കാണുന്നത് ഈ മാത്യു സാമുവലിനെയാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വയ്ക്കാം. അദ്ദേഹത്തിൻ്റെ വേറൊരു വീഡിയോ ആണ്, അത് രസാവഹമാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏതോ വീഡിയോ അദ്ദേഹത്തിൻ്റെ ഏതോ സുഹൃത്ത് ഷെയർ ചെയ്യത്രേ. ഷെയർ ചെയ്ത അദ്ദേഹത്തെ ഏതോ മുസ്ലിം ജമാഅത്ത് ഊരുവിലക്കിയെന്നാണ്. കാരണം പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഷെയർ ചെയ്തു, മാത്യു സാമുവൽ ഇട്ട ഏതോ വീഡിയോ ഷെയർ ചെയ്തതിന് ആരെയോ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിനെ അദ്ദേഹത്തിൻ്റെ ജമാഅത്ത് ഊരുവിലക്കിയത്രേ. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ ജമാഅത്തിലെ അംഗങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തു. അദ്ദേഹത്തിന് ഒരു ബേക്കറി ഉണ്ട്, ആ ബേക്കറിയിൽ നിന്ന് സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്. കാരണം എന്താണ്? മാത്യു സാമുവലിൻ്റെ വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ആരും സാധനങ്ങൾ വാങ്ങിക്കുകയോ അദ്ദേഹത്തുമായി അദ്ദേഹവുമായിട്ട് സമ്പർക്കം പുലർത്തുകയോ ചെയ്യരുതെന്ന് ഒരു ജമാഅത്ത് കമ്മിറ്റി ഊരുവിലക്കിയെന്ന് നിർദ്ദേശം കൊടുത്തുവെന്ന് മാത്യു സാമുവൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുകയാണ്. എന്നാൽ ഈ ഊരുവിലക്കിയ ജമാഅത്ത് കമ്മിറ്റി ആരാണെന്നോ ഈ വീഡിയോ ഷെയർ ചെയ്ത ആൾ ആരാണെന്നോ ഒന്നും പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് ആ ബേക്കറിയുടെ പേരെങ്കിലും അദ്ദേഹം പറയണമല്ലോ. അങ്ങനെ ഒന്നും പറയുന്നില്ല. അങ്ങനെ തെളിവുകളില്ലാത്ത വെറും ഉമ്മാക്കികളാണ് ഇയാളുടെ വീഡിയോകൾ. സമൂഹത്തിൽ ഇങ്ങനെ സ്പഷ്ടത എന്താണ് അന്തചിത്രത വളർത്തുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പിന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു കാര്യം കൂടി, അദ്ദേഹം അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ അമേരിക്കയെ പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് എഫ് ബി ഐയുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, അതുപോലെ ഇസ്രായേലിൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് മൊസാദിൻ്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഈ മൊസാദിൻ്റെയും എഫ് ബി ഐയുടെയും ഒക്കെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഇങ്ങേരുമായിട്ട് സംസാരിക്കാനാണോ ഇരിക്കുന്നത്? കാരണം ഒരു രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ അതിപ്പോൾ ഒരു ആരുമായിട്ട് പോലും അവർ ഷെയർ ചെയ്യാറില്ല. ആ രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതരായ ഒന്നുകിൽ പ്രതിരോധ മന്ത്രി, പ്രധാനമന്ത്രി എന്നിവരുമായിട്ടായിരിക്കും അവർ ഷെയർ ചെയ്യുന്നത്. മറ്റുള്ള മന്ത്രിമാരുമായിട്ട് പോലും ഷെയർ ചെയ്യില്ല. പക്ഷേ ഈ മാത്യു സാമുവൽ പറയുന്നത് എഫ് ബി ഐയുടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണെന്ന്. ഇതൊക്കെ വിഴുങ്ങാനും കേരളത്തിൽ കുറേ ആളുകളുണ്ട് എന്നതാണ് വല്ലാതെ വിഷമിപ്പിക്കുന്ന കാര്യം. നന്ദി, നമസ്കാരം ചെയ്യുന്നു. ഞാൻ ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.